ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകളിലൂടെ ഒഴുകുന്ന നദി? പെരിയാർ, ഭാരതപ്പുഴ, പമ്പ, ചാലക്കുടിപ്പുഴ. ഉത്തരം പെരിയാർ. മാമാങ്കം നടത്തിയിരുന്ന നദീതീരം? പെരിയാർ, പമ്പ, ഭാരതപ്പുഴ, ചാലിയാർ. ഉത്തരം ഭാരതപ്പുഴ. എസ്.കെ. പൊറ്റക്കാടിൻ്റെ നാടൻ പ്രേമം എന്ന കൃതിയിൽ പ്രതിപാദിച്ചിരിക്കുന്ന നദി? മീനച്ചിലാർ, ഇരുവഞ്ഞിപ്പുഴ, ചന്ദ്രഗിരിപ്പുഴ, തൂതപ്പുഴ. ഉത്തരം ഇരുവഞ്ഞിപ്പുഴ. മുരാട് പുഴ എന്നറിയപ്പെടുന്ന നദി? കബനി, കുറ്റ്യാടിപ്പുഴ, തൂതപ്പുഴ, കല്ലടയാർ. ഉത്തരം കുറ്റ്യാടിപ്പുഴ. കല്ലാർ, കരവലിയാർ എന്നീ നദികൾ ഏത് നദിയുടെ പോഷക നദികളാണ്? പെരിയാർ, പമ്പ, ചാലിയാർ, നെയ്യാർ. ഉത്തരം നെയ്യാർ. കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലമായ കിള്ളിക്കുറിശ്ശിമംഗലം സ്ഥിതി ചെയ്യുന്ന നദീതീരം? പാമ്പാർ, പെരിയാർ, പമ്പ, ഭാരതപ്പുഴ. ഉത്തരം ഭാരതപ്പുഴ. അരുന്ധതി റോയുടെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് എന്ന കൃതിയിൽ പരാമർശിച്ചിരിക്കുന്ന നദി? മീനച്ചിലാർ, നെയ്യാർ, ചന്ദ്രഗിരിപ്പുഴ, മഞ്ചേശ്വരം പുഴ.
ഉത്തരം മീനച്ചിലാർ. പയസ്വിനി എന്നറിയപ്പെടുന്ന നദി? തൂതപ്പുഴ, കുറ്റ്യാടിപ്പുഴ, ചന്ദ്രഗിരിപ്പുഴ, വളപട്ടണം പുഴ. ഉത്തരം ചന്ദ്രഗിരിപ്പുഴ. പമ്പ നദി പതിക്കുന്നത് എവിടെ? അറബിക്കടൽ, വേമ്പനാട്ടുകായൽ, അഷ്ടമുടിക്കായൽ, ഉപ്പളക്കായൽ. ഉത്തരം വേമ്പനാട്ടുകായൽ. ചിമ്മിനി വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി? ഭാരതപ്പുഴ, കുറുമാലിപ്പുഴ, കല്ലടയാർ, പെരിയാർ. ഉത്തരം കുറുമാലിപ്പുഴ. നിലമ്പൂരിലെ തേക്കിൻ കാടുകളിലൂടെ ഒഴുകുന്ന നദി? പെരിയാർ, വളപട്ടണം പുഴ, ചാലക്കുടിപ്പുഴ, ചാലിയാർ. ഉത്തരം ചാലിയാർ. ഇരവിക്കുളം, മറയൂർ, ചിന്നാർ വന്യജീവി സങ്കേതങ്ങളിലൂടെ ഒഴുകുന്ന നദി? തൂതപ്പുഴ, പമ്പ, പാമ്പാർ, കുന്തിപ്പുഴ. ഉത്തരം പാമ്പാർ. തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി? പെരിയാർ, ഭാരതപ്പുഴ, പമ്പ, ചാലിയാർ. ഉത്തരം പെരിയാർ. കൊട്ടിയൂർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി? പെരിയാർ, ഭവാലി നദി, ചീങ്കണ്ണിപ്പുഴ, മഞ്ചേശ്വരം പുഴ.
ഉത്തരം ഭവാലി നദി. അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദി? ശിരുവാണി, കബനി, കുന്തിപ്പുഴ, ചാലക്കുടിപ്പുഴ. ഉത്തരം ശിരുവാണി.